യു ഡി എഫിന്റെ നിറം മങ്ങിയ പ്രകടനത്തിനിടയിലും തിളങ്ങുന്ന ജയം അവകാശപ്പെടാനാകുന്നത് മുസ്ലിം ലീഗിന് മാത്രം. മത്സരിച്ച ഇരുപത്തിനാലിൽ ഇരുപതിലും ജയിച്ച ലീഗ് ലോക്സഭാ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിലെ വിജയം ആവർത്തിച്ചു.
തിരഞ്ഞെടുപ്പിന് മൂന്ന് മാസം ബാക്കിയിരിക്കെയാണ് യു ഡി എഫ് ക്യാമ്പിനെ ഞെട്ടിച്ച് ഐസ്ക്രീം കേസിൽ പുതിയ വെളിപ്പെടുത്തലുകളുമായി റൌഫ് രംഗത്തെത്തിയത്. കുറഞ്ഞത് നൂറ് സീറ്റെങ്കിലും നേടി ഭരണത്തിലെത്തുമെന്ന് പ്രതീക്ഷിച്ച യു ഡി എഫിനേറ്റ ആദ്യ പ്രഹരമായി നിരീക്ഷകർ ഇതിനെ വിലയിരുത്തി. എന്നാൽ ഈ വിവാദങ്ങൾ മുന്നണിയുടെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിച്ചെങ്കിലും മുസ്ലിം ലീഗിന്റെ വിജയപ്രതീക്ഷകൾക്ക് തടസ്സമായില്ല. മുന്നണിക്കകത്ത് സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും അനായാസേന പൂർത്തിയാക്കിയ ലീഗ് ഈ ജയം നേരത്തെ കണക്കുകൂട്ടിയിരുന്നു. മത്സരിച്ച ഇരുപത്തിനാല് സീറ്റിൽ ഇരുപതിലും വിജയം, അതും മികച്ച ഭൂരിപക്ഷത്തോടെ തന്നെ. കോഴിക്കോട് സൗത്തിൽ എം കെ മുനീറിന്റെയും അഴീക്കോട് കെ എം ഷാജിയുടെയും ഭൂരിപക്ഷത്തിൽ മാത്രമാണ് അല്പം കുറവ് വന്നത്. മുനീർ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് വോട്ടിനും കെ എം ഷാജി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിനും കടന്നുകൂടി. കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ട് സീറ്റിൽ മത്സരിച്ച് എട്ട് സീറ്റ് കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടി വന്ന സ്ഥാനത്താണ് ഈ റെക്കോർഡ് വിജയം.
ഈ വിജയം ജനങ്ങളുടെ വിജയമാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ജയമാണ് ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾക്കെതിരായി പ്രത്യേകമായി തിരിഞ്ഞ് ശ്രീ വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ നടത്തിയ ആക്രമണത്തിനുള്ള മറുപടിയാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയാം.
മലപ്പുറത്ത് യു ഡി എഫിന് ലഭിച്ച പതിനാല് സീറ്റിൽ പന്ത്രണ്ടും ലീഗിനാണ്. ജില്ലയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷവും ലീഗിന് തന്നെ. മലപ്പുറത്ത് നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എട്ട് വോട്ടിനാണ് പി ഉബൈദുള്ള വിജയിച്ചത്. തൊട്ടടുത്ത വലിയ ഭൂരിപക്ഷം കുഞ്ഞാലിക്കുട്ടിക്കും മുപ്പത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വേണ്ടെന്ന് പരസ്യ നിലപാടെടുത്ത് മതേതര പ്രതിച്ഛായ വീണ്ടെടുക്കാൻ പാർട്ടിക്കായതും ഈ തെരഞ്ഞെടുപ്പിലാണ്. എഴുപത്തിരണ്ട് എന്ന മുന്നണി കണക്കിൽ ഇരുപതും കൈയടക്കിയ ലീഗിന് മുന്നണിക്കകത്ത് കൂടുതൽ വിലപേശലിനും ഈ അവസരം വഴിയൊരുക്കും. മനോരമ ന്യൂസ്.